Superstar Suresh ഗോപിയുടെ പുതിയ ചിത്രമായ വരാഹത്തിൻ്റെ ടീസർ റിലീസായി.
നീ ജല്ലിക്കെട്ട് കണ്ടിട്ടുണ്ടോ? ജല്ലിക്കെട്ട് കാളയുടെ ഊന്നിപ്പിടിച്ച് തൂങ്ങുമ്പോ അത് മണ്ണി തലമുട്ടിച്ചൊരു പാച്ചിലുണ്ട്. കാളയുടെ തല താഴെ മുട്ടിന്ന് പിടിച്ചു കിടക്കുന്നവന് തോന്നണം.
Suresh Gopi, Suraj venjaramoodu, ഗൗതം വാസുദേവ മേനോൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി സനൽ വി ദേവ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് വരാഹം. Navya Nair, പ്രാഞ്ചി ഹെക് ലാൻ, ശ്രീജിത്ത് രവി, സന്തോഷ് കീഴാറ്റൂർ, സാദിഖ്, സരയു തുടങ്ങിയവരാണ് മറ്റു പ്രമുഖ താരങ്ങൾ. Maverick movies private limited Sanjay Padiyoor എന്റർടൈൻമെന്റ്സുമായി സഹകരിച്ച് സഞ്ജയ് പടിയൂർ എന്നിവർ ചേർന്ന് നിർമ്മിക്കുന്ന സുരേഷ് ഗോപിയുടെ 257-ാമത്തെ ചിത്രമാണിത്. മലയാള ചലച്ചിത്ര രംഗത്ത് പുതിയൊരു നിർമ്മാണ കമ്പനി കൂടി വരികയാണ്. മുംബൈ അടിസ്ഥാനമാക്കിയിട്ടുള്ള മാവേറിക് മൂവീസ് പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ആദ്യ സിനിമയാണ് സുരേഷ് ഗോപിയുടെ ഈ ബ്രഹ്മാണ്ഡ ചിത്രം. പ്രശസ്ത പ്രൊഡക്ഷൻ കൺട്രോളർ സഞ്ജയ് പടിയൂർ ആദ്യമായി നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. കുഞ്ഞമ്മണീസ് ഹോസ്പിറ്റൽ എന്ന ചിത്രത്തിന് ശേഷം സനൽ വി ദേവ് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം അജയ് ഡേവിഡ് കാച്ചപ്പള്ളി നിർവഹിക്കുന്നു. മനു സി കുമാർ തിരക്കഥാ സംഭാഷണം എഴുതുന്നു. കഥ ജിത്തു കെ ജയൻ, മനു സി കുമാർ. സംഗീതം Rahul Raj. Editor Mansoor Muthootty. Executive producer Raja Singh Krishnakumar. Line producer Aryan Santhosh. Art Sunil K George. വസ്ത്രാലങ്കാരം Nisar Rahmath. Makeup Ronak Xavier. Chief associate director Syamantak Pradeep. Associate director Prem Puthuppally. Production controller Palos Kurumattam, Binu Murali. Production executive Abhilash Paingode. Stills Naveen Murali. Design Old Monks. PRO AS Dinesh.
അവനെ കൊമ്പിൽ കോർത്തെടുക്കാം.